Yodha അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറുവടിയുടെ ടെക്നിക്കുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറുവടി വേലകളിൽ പതിനാറ് ടെക്നിക്കുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു. ആദ്യത്തെ പന്ത്രണ്ട് ടെക്നിക്കുകൾ തലയ്ക്കായിരുന്നു. കൂടുതൽ അടി വരുന്ന തലയ്ക്കായതുകൊണ്ട് തലയ്ക്കാണ് പന്ത്രണ്ട് ടെക്നിക്ക് ഇട്ടത്. അടുത്ത നാല് ടെക്നിക്കുകൾ കാലിനിട്ടു. അടുത്ത കുറച്ച് ടെക്നിക്കുകൾ നമുക്ക് തലയിലേക്കാണ് വരുന്നത്. അപ്പോൾ തലയിൽ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെയുള്ള അടിയെ പ്രതിരോധിക്കുന്ന രീതിയാണ് ഇനി കുറുവടി ടെക്നിക്കുകൾ. കുറുവടി വേലകളിലെ ബേസിക് വേല ഇത് പതിനേഴാമത്തെ ടെക്നിക്കാണ്. പതിനേഴാമത്തെ ടെക്നിക്കാണ്. അത് ഏത് രീതിയിലാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അടിക്കുക. ഇത് ഒരു ടെക്നിക്കാണ്. ആള് നിലത്ത് തന്നെ കിടക്കും. വളരെ നിസ്സാരമാണ്. ആർക്കും പെട്ടെന്ന് പഠിക്കാവുന്ന ടെക്നിക്കാണ്. ഒരു കയറ്റവും ഒരു പിടിയേ ഉള്ളൂ. അടിക്കുന്നു. ഇതിനെ രണ്ട് കൈകൾ കൊണ്ട് നമ്മൾ തടയുന്നു. ഇത് തടയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറുവടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആള് പിന്നിലേക്ക് അങ്ങോട്ട് വലിച്ചാൽ നമ്മുടെ കൈ അതിൽ കൂടെ ലോക്കായി ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തടഞ്ഞാൽ അധികം വൈകാതെ തന്നെ അത് ലോക്കിലേക്ക് കയറണം. അടിയുന്നു. ഇത് തടഞ്ഞ് അപ്പൊ തന്നെ വലത് കൈ അകത്തൂടെ കയറി മുട്ടിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. ഈ കൈ ഇവിടെ നിന്നും ഈ കൈ മുട്ടിലേക്ക്. ഇനി ശ്രദ്ധിക്കുക, എത്ര ആരോഗ്യമുള്ള ആളായാലും നമ്മൾ വലിച്ചാൽ ആള് നിലത്ത് വീണേ മതിയാകും. കാരണം ആ കൈയുടെ പൊസിഷൻ അങ്ങനെയാണ്. ഈ സൈഡിലേക്ക് ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. കുറുവടി വേലില് നമ്മൾ കയറ്റി പിടിക്കുന്ന അല്ലെങ്കിൽ ഇരട്ടത്തടവേല പിടികളിൽ ഒരു പിടിയാണിത്. ഉച്ചിയിലേക്ക് വരുന്ന കുറുവടി കൊണ്ടുള്ള രണ്ട് കൈയുടെ അടിക്കാണ് ഈ ടെക്നിക്ക് ഉപയോഗിക്കേണ്ടത്. നേരെ നിൽക്കുന്നു. ഇടത് കാല് കയറി നമ്മൾ തടുക്കുന്നു. വലത് കൈയോട് കയറി ആ വലത് കാല് കയറി ചരിഞ്ഞ് ആളെ പിടിച്ച് ഇങ്ങനെ മലർത്തി നമുക്ക് കിടത്താം. ആളവിടെ ഊരി പോവില്ല. ഒരിക്കൽ കൂടി കാണിക്കാം. കയറി അടിക്കുന്നു, ദാ തടയുന്നു, കയറി അവിടെ പിടിച്ചങ്ങിടുന്നു. നല്ല ഒരു ടെക്നിക്കാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.